Hi viewers, welcome back Achuz Spiritual Journey. നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് തന്നെ ഒരു ശുഭവാർത്ത കേൾക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ അതെന്ത് ശുഭവാർത്തയാണ്? അത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് സന്തോഷമാകും. അപ്പോൾ അതെന്താണെന്ന് നോക്കാം നമുക്ക്. ഇവിടെ നിങ്ങളുടെ ലൈഫിൽ ഒരു സ്പിരിച്വൽ ഗ്രോത്ത് ഉണ്ടാകും. നിങ്ങൾക്കൊരു അലൈൻമെൻറ്റിൽ വരാൻ സാധിക്കും. കൂടാതെ ലക്ഷ്മി ദേവിയുടെ കൃപ നിങ്ങൾക്കുണ്ടാകും. അപ്പോൾ ഫസ്റ്റത്തെ ആ ഒരു ശുഭവാർത്ത മനസ്സിലായല്ലോ. മഹാലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം നിങ്ങൾക്ക് കിട്ടാൻ പോവുകയാണ് വരാൻ പോകുന്ന സമയം. അത് തന്നെ വലിയൊരു കാര്യമാണ്. ഇവിടെ ധനസംബന്ധമായിട്ട് നിങ്ങൾക്ക് എന്തൊക്കെ പ്രശ്നങ്ങളാണോ നിങ്ങൾ ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ആ ഒരു പ്രശ്നങ്ങളെല്ലാം മാറ്റുവാൻ വേണ്ടി ലക്ഷ്മി ദേവി അതിനുള്ള മാർഗങ്ങൾ നിങ്ങളുടെ ലൈഫിൽ ക്രിയേറ്റ് ആക്കാൻ പോവുകയാണ്. ഏതെങ്കിലും രീതിയിൽ ഏതെങ്കിലും മാധ്യമത്തിലൂടെ ക്യാഷ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഭയങ്കരമായിട്ട് വരാൻ പോകുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അത് ലക്ഷ്മി ദേവിയുടെ ആ ഒരു അനുഗ്രഹം ഉള്ളതുകൊണ്ടാണ് ഏതെങ്കിലും മാർഗത്തിലൂടെ നിങ്ങളുടെ കയ്യിൽ പൈസ വരുന്നത്. ഇവിടെ നിങ്ങളുടെ ആ ഒരു ബഡ്ജറ്റ് എന്താണോ അതിന് പുറത്ത് ക്യാഷിൻ്റെ ആ ഒരു ചിലവാക്കൽ ഉണ്ടാകുന്ന അവസ്ഥ. അപ്പോൾ ഇനി അങ്ങനെ ഉണ്ടാവത്തില്ല, ഒരു സ്ഥിരത വരും. ക്യാഷ് ഉണ്ടെങ്കിലും അമിതമായിട്ട് ചിലവായി പോകാതെ ഒരു സ്ഥായിയായിട്ട് ആ ഒരു ക്യാഷ് നിലനിൽക്കുന്ന രീതിയിലുള്ള ഒരു ഇത് ഉണ്ടാവാൻ പോവുകയാണ്. മുമ്പൊക്കെ ആണെങ്കിൽ എപ്പോഴും പൈസ ഓരോ ആവശ്യത്തിന് ചിലവാക്കി കഴിയുമ്പോൾ പിന്നെ നമുക്ക് പിന്നൊരു ആവശ്യത്തിന് നോക്കുമ്പോൾ പൈസ ഉണ്ടാവത്തില്ല. അപ്പോൾ ആ ഒരു പൈസയുടെ ബുദ്ധിമുട്ട് മാറ്റാൻ വേണ്ടി മറ്റുള്ളവരുടെ നിന്ന് കടം വാങ്ങിക്കും. അപ്പോൾ ഇനി അങ്ങനെയൊന്നും ഉണ്ടാവത്തില്ല. ഒരു സ്ഥിരത നിങ്ങളുടെ കയ്യിൽ എപ്പോഴും കയ്യിൽ ക്യാഷ് ഉണ്ടാകുന്ന ഒരവസ്ഥ ഉണ്ടാകുമെന്നാണ് കാണാൻ സാധിക്കുന്നത്. മുന്നേയുള്ള നിങ്ങളുടെ ലൈഫ് അല്ലെങ്കിൽ ഇപ്പോഴത്തെ ലൈഫ് തന്നെ എടുത്ത് നോക്കുകയാണെങ്കിൽ ഒരു വഴി കൂടെ നിങ്ങൾക്ക് ക്യാഷ് ലഭിക്കും, പക്ഷേ മറുവഴി കൂടെ ആ ക്യാഷ് നഷ്ടപ്പെട്ടു പോകുന്നു. അപ്പോൾ അതിന് ഒരിക്കലും ഒരു അലൈൻമെൻറ്റ് ഇല്ലാത്ത അവസ്ഥ. ഇനി ഒരു അലൈൻമെൻറ്റ് ക്യാഷ് റിലേറ്റഡ് ആയിട്ട് ഒരു അലൈൻമെൻറ്റ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതായത് പൈസ വരുന്നുണ്ടെങ്കിലും അത് നിങ്ങളുടെ കയ്യിൽ ഇരിക്കും, ആവശ്യമില്ലാതെ ചിലവായി പോവത്തില്ല. അപ്പോൾ ഒരു ശുഭതയോട് കൂടി നിങ്ങളുടെ ലൈഫിൽ ക്യാഷ് വരുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ആ ഒരു ശുഭതയോട് കൂടിയുള്ള ആ ഒരു ക്യാഷ് നിങ്ങളുടെ ലൈഫിൽ നിലനിൽക്കുകയും ചെയ്യും. ഇവിടെ ഈ ഒരു ക്യാഷ് നിങ്ങളുടെ ലൈഫിൽ വരുമ്പോൾ നിങ്ങൾക്ക് ശാന്തിയും സമാധാനവും ഒരു പീസ്ഫുള്ളായിട്ടുള്ളൊരു അന്തരീക്ഷം ഉണ്ടാവുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇവിടെ വരാൻ പോകുന്ന സന്തോഷത്തിനെക്കുറിച്ച് മുന്നേ കൂട്ടി നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്ന യൂണിവേഴ്സ്. അതായത് നിങ്ങളുടെ ലൈഫിൽ വരാൻ പോകുന്ന സമയം ഈ ഒരു സന്തോഷം ഉണ്ടാവാൻ പോവുകയാണ് എന്നുള്ള സൈൻ നിങ്ങൾക്ക് ലഭിക്കും. ഇവിടെ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ശുഭകാര്യം നടക്കാൻ പോവുകയാണ്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ആ ഒരു ശുഭകാര്യത്തിന് കൊടുക്കാൻ ക്യാഷ് ഇല്ല. അപ്പോൾ നിങ്ങൾ ഭയങ്കരമായിട്ട് വിഷമിക്കുന്നു. പക്ഷേ ലക്ഷ്മി ദേവിയുടെ ആ ഒരു അനുഗ്രഹം കൊണ്ട് തന്നെ നിങ്ങൾക്ക് ആ ഒരു ശുഭകാര്യത്തിന് പൈസ റെഡിയാവുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ ക്യാഷ് റിലേറ്റഡ് ആയിട്ടുള്ള എന്താഗ്രഹമാണോ ഉണ്ടായിരുന്നത് അതിനി സ്റ്റക്കായിട്ടിരിക്കത്തില്ല, അത് ഉറപ്പായിട്ടും നടക്കും. ഇവിടെ നിങ്ങളുടെ ആ ഒരു ഗ്രോത്തിൻ്റെ ഗ്രാഫ് കൂടുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്, കുറയുന്നതായിട്ടല്ല. ഇവിടെ നിങ്ങളുടെ ജോബ് എന്തായിക്കൊള്ളട്ടെ, നിങ്ങൾ ആഗ്രഹിക്കുന്നു നിങ്ങളുടെ ആ ഒരു ജോബിൽ നല്ല രീതിയിലുള്ള ഗ്രോത്ത് ഉണ്ടാവണം, അല്ലെങ്കിൽ നിങ്ങളുടെ ബിസിനസ്സിൽ നല്ലൊരു ഗ്രോത്ത് ഉണ്ടാവണം നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അതിലൊരു ഗ്രോത്ത് ഉണ്ടാവുന്നതാണ്. ഇതുവരെയും നിങ്ങളുടെ ആ ഒരു ജോബിൽ അല്ലെങ്കിൽ ബിസിനസ്സിൽ ഗ്രോത്ത് ഉണ്ടായിട്ടില്ല എങ്കിൽ ഇനി അങ്ങോട്ട് ഉണ്ടാവുന്നതാണ്. ക്യാഷ് നല്ല രീതിയിൽ നിങ്ങളുടെ അടുത്തേക്ക് വരുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ നിങ്ങൾക്ക് കൈകളിൽ ഒരു അക ഉള്ളം കയ്യിലൊക്കെ ചൊറിയത്തില്ലേ, അപ്പോൾ നിങ്ങൾ വിചാരിക്കത്തില്ലേ ആ കയ്യിൽ പൈസ വരാൻ പോകുകയാണെന്ന്. അതേപോലെ നിങ്ങൾക്കൊരു സൈൻ ലഭിക്കുമെന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഓം മന്ത്രം നിങ്ങൾ ഉച്ചരിക്കുന്നത് വളരെ നല്ലതാണ്. നിങ്ങളുടെ ഊർജം നല്ലതായിട്ട് മാറാൻ വേണ്ടി ഓം മന്ത്രം ഉച്ചരിക്കുന്നത് നല്ലതാണ്. ഇനി നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ എന്താണോ നിങ്ങളോട് പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല എങ്കിൽ ഓം മന്ത്രം നിങ്ങൾ ഉച്ചരിക്കുകയാണെങ്കിൽ അതിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ എന്താണോ പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ ഓം മന്ത്രം നിങ്ങൾക്ക് എന്തൊക്കെ തരുന്നു എന്ന് വെച്ചാൽ കോൺഫിഡൻസ് തരുന്നു, നിങ്ങളുടെ പോ എനർജി നല്ല പോസിറ്റീവ് ആകുന്നു. പിന്നെ നിങ്ങൾക്ക് ഈ ഓവർ തിങ്കിങ് അതിൽ നിന്ന് രക്ഷപ്പെടാൻ സാധിക്കും. നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ എന്താണോ നിങ്ങളോട് പറയുന്നത് അത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ ഈ ഒരു മന്ത്രം നിങ്ങൾ തീർച്ചയായിട്ടും ഒരു അഞ്ച് മിനിറ്റെങ്കിലും വെറുതെ ഇരുന്ന് സ്ട്രെയിറ്റ് ആയിട്ടിരിക്കുക. സ്ട്രെയിറ്റ് ആയിട്ടിരുന്നിട്ട് ഈ ഒരു ഓം മന്ത്രം അഞ്ച് മിനിറ്റെങ്കിലും കണ്ണടച്ച് പറയുക. മഹാലക്ഷ്മി നിങ്ങളുടെ ലൈഫിൽ മിറാക്കിൾ ചെയ്യും എന്ന് തന്നെയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. വളരെ നല്ല ഒരു സൈനാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് ഗ്രോത്ത് ഒത്തിരി ഉണ്ടാകും. നിങ്ങളുടെ സാഹസികത കൂടും. മുമ്പൊക്കെ നിങ്ങൾക്ക് എന്ത് കാര്യം ചെയ്യാനും സാഹസികതയില്ല, പേടിയായിരുന്നെങ്കിൽ അതിൽ ഇനിയൊരു മാറ്റം വരും. ഇവിടെ നിങ്ങളുടെ വാല്യൂ വളരെ കുറയ്ക്കുന്ന രീതിയിൽ ആരെങ്കിലും സംസാരിച്ചിട്ടുണ്ടെങ്കിൽ, അതായത് നിങ്ങളാരാ, നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും ലൈഫിൽ, നിങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല, നിങ്ങളെക്കൊണ്ട് ഒന്നും സാധിക്കത്തില്ല, അങ്ങനെ ആരെങ്കിലും നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളെക്കൊണ്ട് സാധിക്കുമെന്ന് ആ പറഞ്ഞ ആൾക്കാർക്ക് നിങ്ങൾ കാണിച്ചു കൊടുക്കും. അപ്പോൾ നിങ്ങൾക്ക് വൈറ്റ് ഔളിൻ്റെ ആ ഒരു എനർജി കൂടുതലായിട്ടും കാണാൻ സാധിക്കും. ഇല്ല എങ്കിൽ ഔൾ, നമ്മുടെ സാധാരണ മൂങ്ങയില്ലേ, ആ മൂങ്ങയുടെ ആ ഒരു ഇമേജ് കാണാൻ സാധിക്കും. ഇല്ലെങ്കിൽ നേരിട്ട് അതിനെ കാണാൻ സാധിക്കും. ഇല്ല എങ്കിൽ വൈറ്റ് ബേർഡ്സ് നിങ്ങൾക്ക് കൂടുതലായിട്ട് കാണാൻ സാധിക്കും. വെള്ള നിറത്തിലുള്ള വസ്ത്രം നിങ്ങൾക്ക് ധരിക്കാൻ കൂടുതലായിട്ട് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം എന്താണെന്ന് നിങ്ങൾക്കറിയാമോ? നിങ്ങളുടെ ലൈഫിൽ ധനത്തിൻ്റെ ആ ഒരു ആകർഷണം ഉണ്ടാവാൻ പോവുകയാണ്. കാരണം വൈറ്റ് നിറം ധനലക്ഷ്മി ദേവി, നമ്മുടെ ലക്ഷ്മി ദേവിയുടെ വാഹനം വെള്ള നിറത്തിലുള്ള ഔളാണ്. ആ ഒരു വെള്ള നിറം നിങ്ങൾ യൂസ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളുടെ ലൈഫിൽ ധനത്തിൻ്റെ ആഗമനം ഉണ്ടാവുക തന്നെ ചെയ്യും. മഹാലക്ഷ്മിയുടെ മെയിനായിട്ടുള്ള ദിവസം വെള്ളിയാഴ്ചയാണ്. വെള്ളിയാഴ്ച നമ്മൾ വെള്ള വസ്ത്രം ധരിക്കുന്നത് വളരെ ശുഭകരമാണ്. ഇനി വരാൻ പോകുന്ന സമയം നിങ്ങൾ കൂടുതലായിട്ടും വൈറ്റ് കളർ വസ്ത്രങ്ങളായിരിക്കും കൂടുതലായിട്ടും നിങ്ങൾ ധരിക്കാൻ ഇഷ്ടപ്പെടുന്നത്. ഷർട്ടായാലും പാന്റായാലും വൈറ്റ് കളർ നിങ്ങളുടെ ദേഹത്തുണ്ടാവും എപ്പോഴും. ഇല്ല എങ്കിൽ നിങ്ങളുടെ ഷോളെങ്കിലും വൈറ്റ് കളറായിരിക്കും. അങ്ങനെ നിങ്ങൾ ഒന്ന് യൂസ് ചെയ്ത് നോക്കൂ, ഉറപ്പായിട്ടും നിങ്ങൾക്ക് മാറ്റം കാണുന്നതാണ്. റോസിൻ്റെ അല്ലെങ്കിൽ പനിനീർ റോസിൻ്റെ, ജാസ്മിൻ്റെ അങ്ങനെയൊക്കെ മണം വരുന്ന സ്പ്രേ അല്ലെങ്കിൽ അത്തറൊക്കെ ഉണ്ടാവുമല്ലോ അത് വാങ്ങിച്ച് നിങ്ങൾക്കിഷ്ടമുള്ള ദൈവം ആരാണ് അവരുടെ മുമ്പിൽ വച്ചതിന് ശേഷം അത് നിങ്ങൾ യൂസ് ചെയ്യാൻ ശ്രമിക്കുക. അങ്ങനെ നിങ്ങൾ യൂസ് ചെയ്യാൻ ശ്രമിക്കുമ്പോൾ നിങ്ങൾക്ക് ജോബിൽ അല്ലെങ്കിൽ ബിസിനസ്സിൽ ഒരു നല്ല ഒരു ഗ്രോത്ത് ഉണ്ടാവുന്നതായിട്ട് കാണാൻ സാധിക്കും. അപ്പോൾ നിങ്ങളുടെ ആ ഒരു വഴിയിലുള്ള തടസ്സങ്ങൾ മാറാനും നിങ്ങളുടെ വഴി നല്ല ക്ലിയർ ആവാനും വേണ്ടിയാണ് ഈ ഒരു ചെറിയ ചെറിയ ഉപായങ്ങൾ ഞാൻ പറയുന്നത്. അത് നിങ്ങൾ ഉറപ്പായിട്ടും ചെയ്ത് നോക്കുക. വളരെ നല്ല കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിൽ വരുവാൻ പോവുകയാണ്. അത് ടൈം ടു ടൈം ആകുമ്പോൾ അൺഫോൾഡായിട്ട് നിങ്ങളുടെ മുന്നിൽ വരുന്നതാണ്. അപ്പോൾ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ജസ്റ്റ് ഗോ വിത്ത് ഫ്ലോ, അങ്ങനെ പോവുക. ഇവിടെ നിങ്ങൾ വിചാരിക്കുന്ന നിങ്ങളുടെ ഇഷ്ടപ്രകാരമാണ് നിങ്ങൾ ഒരു വഴി ചൂസ് ചെയ്ത് മുന്നോട്ട് പോകുന്നതെന്ന്. അങ്ങനെയല്ല, നിങ്ങൾക്ക് ഡയറക്ഷൻ തന്നിരിക്കുന്ന ദൈവമാണ്. ദൈവം തന്ന വഴിയിൽ കൂടെ നിങ്ങൾ പോവുകയാണ് ചെയ്യുന്നത്. നിങ്ങളുടെ ജീവിതത്തിൻ്റെ ആ ഒരു കൺട്രോൾ നിങ്ങളുടെ കയ്യിലല്ല, അത് നിങ്ങൾ ഈശ്വരന് കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ ഈശ്വരനാണ് അത് കൺട്രോൾ ചെയ്യുന്നത്. ഇവിടെ നിങ്ങൾ മുന്നേ തന്നെ ഈശ്വരന് നിങ്ങളുടെ ആ ഒരു ലൈഫ് സറണ്ടർ ചെയ്തിട്ടുണ്ടെന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഈശ്വരനാണിപ്പോൾ നിങ്ങളുടെ ലൈഫ് നോക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഒരിക്കലും പേടിക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഗോ വിത്ത് ഫ്ലോ, അങ്ങനെ പോവുക. നിങ്ങൾ ഹാപ്പിനെസ്സിന് നേരെയാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. വളരെ പെട്ടെന്ന് തന്നെ ഒരു നല്ല ഒരു ശുഭവാർത്ത നിങ്ങൾക്ക് കേൾക്കാൻ സാധിക്കുന്നതാണ്. ഇവിടെ വർക്ക് പ്ലേസിൽ ആൾക്കാർ നിങ്ങളെ ഭയങ്കരമായിട്ട് വിഷമിപ്പിച്ചുകൊണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ അതിലൊരു മാറ്റം ഉണ്ടാകും. ഇല്ലെങ്കിൽ ഗ്രോ ഗ്രോത്താണ് നിങ്ങൾ ആഗ്രഹിച്ചതെങ്കിൽ ഒരു ഗ്രോത്ത് നിങ്ങൾക്കുണ്ടാകും. ഇനി നിങ്ങൾ നിങ്ങളുടെ ആ ഒരു കരിയറിൽ ഒരു ട്രാൻസ്ഫർ ആഗ്രഹിക്കുന്നു, നിങ്ങൾക്ക് ഇവിടെ നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് ട്രാൻസ്ഫർ ചെയ്യണം, അപ്പോൾ അതാണ് നിങ്ങളുടെ ആഗ്രഹമെങ്കിൽ അതിലൊരു മാറ്റം ഉണ്ടാവുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇവിടെ ഉറപ്പായിട്ടും നൂറ് ശതമാനം ഒരു ശുഭവാർത്ത നിങ്ങൾക്ക് ഉറപ്പായിട്ടും ലഭിക്കും എന്ന് തന്നെയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ നിങ്ങളുടെ വീട്ടിൽ എപ്പോഴും ഒരു നെഗറ്റിവിറ്റി നിങ്ങൾക്ക് ഫീലാകും, എപ്പോഴും ഇലക്ട്രോണിക് ഐറ്റംസ് ചീത്തയാകും, അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ അതിലൊരു മാറ്റം ഉണ്ടാവുന്നതാണ്. അതായത് പല കാര്യങ്ങളും ശരിയാകുന്നതായിട്ട് നിങ്ങളുടെ ലൈഫിൽ നല്ല ഒരു ശുഭ വാർത്ത ലഭിക്കും, നല്ലൊരു പോസിറ്റിവിറ്റി വരും, നിങ്ങൾക്ക് സ്പിരിച്വലായിട്ടൊരു അലൈൻമെൻറ്റ് വരും, ക്യാഷ് സ്ഥിരതയോട് കൂടെ നിങ്ങളുടെ ലൈഫിൽ നിലനിൽക്കും, ഗ്രോത്ത് ഉണ്ടാകും. അങ്ങനെ ഒത്തിരി നല്ല കാര്യങ്ങളാണ് വരാൻ പോകുന്ന സമയം ഉണ്ടാവാൻ പോകുന്നത്. ശാന്തിയും സമാധാനവും അങ്ങനെയുള്ള ഒരു സാഹചര്യം നിങ്ങളുടെ വീട്ടിൽ ഉണ്ടാവുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. ഇവിടെ ലക്ഷ്മി ദേവി നിങ്ങളുടെ ജീവിതത്തിലേക്ക് സ്ഥായിയായിട്ടും സമാധാനമായിട്ടും സമൃദ്ധിയായിട്ടും സന്തോഷത്തോടെയും നിങ്ങളുടെ ലൈഫിൽ വരുവാനാണ് ആഗ്രഹിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഒന്നും ആലോചിച്ച് വിഷമിക്കേണ്ട, ജസ്റ്റ് ഗോ വിത്ത് ഫ്ലോ, അങ്ങനെ പോവുക. അപ്പോൾ വരാൻ പോകുന്ന ആ ഒരു ലക്ഷ്മി ദേവിയെ welcome ചെയ്യുക നിങ്ങൾ. പിന്നെ നിങ്ങൾക്ക് മനസ്സിലാകും ദൈവം എന്തൊക്കെ ബ്ലെസ്സിങ് ആണ് നിങ്ങൾക്ക് തരാൻ പോകുന്നത് എന്ന്. എപ്പോഴും നമ്മൾ ലക്ഷ്മി ദേവിയുടെ പൂജ ചെയ്യുമ്പോൾ നമ്മൾ ഒരിക്കലും നിൽക്കുന്ന ലക്ഷ്മി ദേവിയെ പൂജ ചെയ്യാൻ പാടില്ല. ഇരിക്കുന്ന ലക്ഷ്മി ദേവി, അതായത് താമരപ്പൂവിൽ ഇരിക്കുന്ന ലക്ഷ്മി ദേവിയെ നമ്മൾ പൂജിക്കണം. കൂടാതെ ഈ ദേവിയുടെ കൂടെ സരസ്വതി മാതയും ഗണപതി ഭഗവാനും ഉണ്ടെങ്കിൽ അത്രയും നല്ലത്. ഇവിടെ നിങ്ങളിൽ ഭയങ്കരമായിട്ട് ആൾക്കാർ ഇൻസ്പയർ ആകുന്നു, നിങ്ങളെ കോപ്പി ചെയ്യാൻ വരെ ശ്രമിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു ആൾക്കാർ. ഇവിടെ വളരെ നല്ല കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാവാൻ പോകുകയാണ്.
നിങ്ങൾക്ക് ബ്രൗൺ കളറിലുള്ള ഡോഗി എപ്പോഴും കാണാൻ സാധിക്കും. അപ്പോൾ നിങ്ങൾ വിചാരിക്കുക നിങ്ങളുടെ ലൈഫിൽ നല്ലത് സംഭവിക്കാൻ പോവുകയാണ്. നല്ല ആൾക്കാർ നിങ്ങളുടെ ലൈഫിൽ വരും. അതായത് നിങ്ങളെപ്പോലെ ചിന്തിക്കുന്ന ആൾക്കാർ. ഇവിടെ നിങ്ങൾക്ക് സ്വപ്നം കാണുമ്പോൾ ചിരിക്കുന്ന ആ ഒരു മുഖത്തിലുള്ള കുട്ടികളെ കാണാൻ സാധിക്കും. അതായത് ചിരിച്ചുകൊണ്ട് കളിക്കുന്ന കുട്ടികൾ, അങ്ങനെയൊക്കെയുള്ള ഇമേജ് നിങ്ങളുടെ സ്വപ്നത്തിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതിൻ്റെ അർത്ഥം എന്തെന്ന് വെച്ചാൽ നിങ്ങളുടെ മുഖത്ത് സന്തോഷം വരാൻ പോവുകയാണ്. അതിന് മുന്നേ ആയിട്ടാണ് ദൈവം സ്വപ്നത്തിലൂടെ നിങ്ങൾക്ക് കാണിച്ചു തന്നത്. ഇവിടെ നിങ്ങളുടെ ലൈഫിൽ നല്ലത് സംഭവിക്കാൻ പോകുമ്പോഴാണ് നിങ്ങൾക്ക് ഈ രീതിയിലുള്ള സ്വപ്നങ്ങൾ കാണാൻ സാധിക്കുന്നത്, ചിരിച്ചുകൊണ്ടുള്ള കുട്ടികളുടെ സ്വപ്നം. ഇനി നിങ്ങൾ നിങ്ങളുടെ ആ ഒരു ദുഃഖത്തിൻ്റെയും വിഷമത്തിൻ്റെയും ഒറ്റപ്പെടലിൻ്റെയും ആ ഒരു കാര്യങ്ങളെല്ലാം മറക്കും. കാരണം നിങ്ങൾ ഒരിക്കലും അത് ഓർക്കാൻ ആഗ്രഹിക്കത്തില്ല. കാരണം നിങ്ങളുടെ ലൈഫിൽ സന്തോഷം വരുമ്പോൾ നിങ്ങൾ ദുഃഖങ്ങൾക്കെല്ലാം ടാറ്റ ബൈ ബൈ പറയും. ഇവിടെ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ലൈഫിൽ സെലിബ്രേഷൻ ഉണ്ടാകും. ഒന്നുകിൽ നിങ്ങളുടെ എന്തെങ്കിലും ഒരു വിഷ് പൂർണ്ണമാകുന്നതായിരിക്കാം, ഇല്ല എങ്കിൽ ദൈവത്തിൻ്റെ കൃപ നിങ്ങളുടെ മേൽ അങ്ങനെ ഉണ്ടാകും. അതൊരു മിറാക്കിൾ പോലെ ആയിരിക്കും. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും കാര്യം നിങ്ങളുടെ ലൈഫിൽ നടക്കുമ്പോൾ നിങ്ങളൊരു സെലിബ്രേഷൻ ചെയ്യുന്ന ആ ഒരു മൂഡിലെത്തത്തില്ല അത്. ഇനി സഡനായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യം നടക്കുന്നതായിട്ടില്ല എങ്കിൽ എന്തെങ്കിലും ഒരു ഡീല് നിങ്ങൾക്ക് കിട്ടുന്നതായിട്ട്, ഇവിടെ സീക്രട്ടായിട്ടുള്ള എന്തൊക്കെയോ കാര്യങ്ങൾ നിങ്ങൾ അറിയണമെന്ന് ആഗ്രഹിക്കുന്നു. അപ്പോൾ വരാൻ പോകുന്ന സമയം അതും നിങ്ങൾക്ക് അറിയാൻ സാധിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. നിങ്ങളിൽ പല ആൾക്കാരും സഡനായിട്ട് ട്രാവൽ ചെയ്യുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ചെറുതായാലും വലുതായാലും ഒരു യാത്ര ഉറപ്പായിട്ടും ഉണ്ടാകും നിങ്ങൾക്ക്. ഇവിടെ എന്തോ ഒരു ഡീല് കൺഫേം ആവും. അത് റിലേറ്റഡായിട്ട് നിങ്ങൾക്ക് ഒരു ട്രാവൽ ചെയ്യേണ്ടതായിട്ട് വരും. അങ്ങനെ ഇവിടെ കാണാൻ സാധിക്കുന്നു. ഒരു ഡീല് കൺഫേം ആകുന്നതിലൂടെ നിങ്ങളുടെ ലൈഫിലൊരു പുതിയ ചാപ്റ്റർ ഓപ്പൺ ആകും. നിങ്ങൾക്ക് സന്തോഷവും സമാധാനവും സമൃദ്ധിയും ഉണ്ടാകും. അപ്പോൾ എന്തായാലും ചില സീക്രട്സ് ഓപ്പൺ ആവാൻ പോവുകയാണ്. കൂടാതെ നിങ്ങൾക്കൊരു സഡനായിട്ടൊരു യാത്ര ഉണ്ടാകും. ഒരു ഡീൽ റിലേറ്റഡായിട്ട് നിങ്ങൾക്ക് നല്ലൊരു വാർത്ത ലഭിക്കുകയും ചെയ്യുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ നിങ്ങൾക്ക് ചില കാര്യങ്ങൾ റിലേറ്റഡായിട്ട് ആൻസർ വേണം. അപ്പോൾ നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ ഒരു ആൻസർ പെട്ടെന്ന് ലഭിക്കണമെന്നാണ്. പക്ഷേ നിങ്ങൾക്കത് ലഭിക്കുന്നില്ല. ഇനി വരാൻ പോകുന്ന സമയം നിങ്ങൾക്ക് എന്ത് റിലേറ്റഡ് ആയിട്ടായാലും, ചെറിയ കാര്യമായാലും വലിയ കാര്യമായാലും അതിൻ്റെ ആൻസർ ഉടനടി ലഭിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളും വിഷമങ്ങളും എല്ലാം മാറ്റാനുള്ള ശരിയായൊരു സമയമാണ് വരാൻ പോകുന്ന സമയം ഉണ്ടാവാൻ പോകുന്നത്. ഇവിടെ നിങ്ങൾ ഈശ്വരനിൽ ബിലീവ് ചെയ്യുക. നിങ്ങളോട് ആരെങ്കിലും കള്ളം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു കള്ളം നിങ്ങളുടെ മുന്നിൽ വരുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. ചില നെഗറ്റീവായിട്ടുള്ള സിറ്റുവേഷനിലോ നെഗറ്റീവായിട്ടുള്ള ആൾക്കാരിലോ നമുക്ക് ഭയങ്കരമായിട്ടൊരു ആകർഷണം തോന്നി അവിടെ തന്നെ സ്റ്റക്കായിട്ടിരിക്കും. പക്ഷേ ഡെസ്റ്റിനി ആഗ്രഹിക്കുന്ന നിങ്ങൾ ആ ഒരു നെഗറ്റീവായിട്ടുള്ള വ്യക്തിയിൽ നിന്ന് നെഗറ്റീവായിട്ടുള്ള സിറ്റുവേഷനിൽ നിന്ന് പുറത്ത് വരണമെന്നാണ്. അപ്പോൾ ആ ഒരു നെഗറ്റീവായിട്ടുള്ള സിറ്റുവേഷൻ അല്ലെങ്കിൽ നെഗറ്റീവായിട്ടുള്ള വ്യക്തികളുടെ യഥാർത്ഥ സത്യാവസ്ഥ നിങ്ങളുടെ മുന്നിൽ വരുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യും? ആ ഒരു സിറ്റുവേഷനിൽ അല്ലെങ്കിൽ ആ ആളിൽ നിന്ന് പുറത്ത് വരും. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ആരുടെയോ കള്ളം നിങ്ങളുടെ മുന്നിൽ വരും. അവർ എത്ര തന്നെ നിങ്ങളുടെ മുന്നിൽ സത്യസന്ധത കാണിച്ചാലും അവർ കാണിച്ച കള്ളമാണെന്നുള്ള കാര്യം നിങ്ങളുടെ മുന്നിൽ വരും. അപ്പോൾ നിങ്ങൾക്കൊരു ക്ലാരിറ്റി ലഭിക്കും. അപ്പോൾ നിങ്ങൾക്ക് മുന്നോട്ടുള്ള ലൈഫിൽ എന്ത് തീരുമാനം എടുക്കണമെന്നുള്ള കാര്യത്തിൽ ഒരു ക്ലാരിറ്റി ലഭിക്കും. അപ്പോൾ നിങ്ങളുടെ ലൈഫിൽ സെലിബ്രേഷൻ വരാൻ വേണ്ടി കാത്തിരിക്കുന്നു. പക്ഷേ നിങ്ങൾ ഒരു ഡൗട്ട് അല്ലെങ്കിൽ കൺഫ്യൂഷനായ സ്ഥിതിയിലാണ്. അപ്പോൾ അത് മാറ്റിയിട്ട് സെലിബ്രേഷനെ സ്വീകരിക്കാൻ തയ്യാറായിട്ടിരിക്കുക. കാരണം നമ്മൾ ഡിസർവ് ചെയ്യുന്നുണ്ട് ആ ഒരു സെലിബ്രേഷൻ അല്ലെങ്കിൽ ആ ഒരു ഹാപ്പിനെസ്. നിങ്ങൾ എവിടെയാണോ ഗീവ് അപ്പ് ചെയ്യാൻ വേണ്ടി ചിന്തിച്ചത് ആ ഒരു ഗീവ് അപ്പ് ചെയ്യാനുള്ള ആ ഒരു സ്ഥലത്ത് മിറാക്കിൾ ഉണ്ടാവുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. നിങ്ങൾക്ക് ചിലപ്പോൾ ചില കാര്യങ്ങൾ ശരിയാവുന്ന കാര്യം തോന്നുന്നില്ല, ഇല്ല ഇത് ശരിയാവത്തില്ല എന്നുള്ള രീതിയിലായിരിക്കും നിങ്ങളിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യും? ഗീവ് അപ്പ് ചെയ്യും. ഗീവ് അപ്പ് ചെയ്യാൻ ചെയ്യാൻ ശ്രമിക്കുന്ന ആ ഒരു സമയത്താണ് മിറാക്കിൾ വരാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ എന്തെങ്കിലും കാര്യം ചെയ്യാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ അതിൽ പരാജയപ്പെട്ടാൽ നിങ്ങൾ പറയും, ഇനി ഈ ഒരു കാര്യം ഒരിക്കലും നേരെയാവത്തില്ല, ഇതിങ്ങനെ തന്നെയാണ്, എനിക്ക് വയ്യ ഇനി ചെയ്യാൻ, ഞാൻ ഗീവ് അപ്പ് ചെയ്യാൻ പോകുന്നു. അങ്ങനെ പറയുന്ന അവസ്ഥയിലും ഒരു മിറാക്കിൾ ഉണ്ടാകും. അപ്പോൾ നിങ്ങൾ എന്താണോ പറ്റില്ല എന്ന് വിചാരിച്ച് ഗീവ് അപ്പ് ചെയ്യാൻ പോകുന്നത്, അപ്പോഴാണ് ദൈവം വിചാരിക്കുന്നത് ഇല്ല, നിങ്ങൾ ആ ഒരു സന്തോഷം ഡിസർവ് ചെയ്യുന്നു, ഇവർക്ക് ആ ഒരു സന്തോഷം കൊടുക്കണമെന്ന് പറഞ്ഞ് മിറാക്കിൾ സംഭവിക്കുന്നത്. ഇവിടെ ചില ആൾക്കാർക്ക് സന്താന ഭാഗ്യം ഇല്ലാത്ത ആൾക്കാരുണ്ട്. അവർക്ക് മാതൃത്വത്തിൻ്റെ ആ ഒരു സന്തോഷം ലഭിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇവിടെ നിങ്ങൾക്ക് കുട്ടികളില്ലാത്ത കാരണം നിങ്ങൾ വിചാരിക്കുന്ന ഇനി ഒരിക്കലും നിങ്ങൾക്ക് കുട്ടികൾ ഉണ്ടാവത്തില്ല എന്നൊക്കെ ആയിരിക്കാം. പക്ഷെ പെട്ടെന്ന് നിങ്ങൾക്ക് കുഞ്ഞ് ഉണ്ടാകും എന്നുള്ള ആ ഒരു സന്തോഷ വാർത്ത ലഭിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ചില സമയം ചില സന്തോഷങ്ങൾ ലഭിക്കാനായിട്ട് കുറച്ച് സമയമെടുക്കും. അത് നിങ്ങൾ മനസ്സിലാക്കുക. ഇവിടെ നിശ്ചയമായിട്ടും നിങ്ങൾ ലൈഫിൽ മുന്നോട്ട് പോകുമ്പോൾ നിങ്ങൾക്ക് മാതൃത്വത്തിൻ്റെ ആ ഒരു സുഖം ഉറപ്പായിട്ടും ലഭിക്കുന്നതാണ്. ഈ ഒരു എനർജിയെ നിങ്ങൾ ക്ലെയിം ചെയ്യുക. ഇത് ഈശ്വരൻ്റെ ആശീർവാദമാണ് നിങ്ങൾക്കുള്ള. ഇനി കുഞ്ഞുങ്ങൾ റിലേറ്റഡായിട്ട് എന്തെങ്കിലും പ്രശ്നം നിങ്ങൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ, അതായത് കുട്ടികളുടെ പഠിത്തം, കുട്ടികളുടെ വിദ്യാഭ്യാസം, കുട്ടികളുടെ ജോലി, കുട്ടികൾക്ക് വെളിയിൽ പോയി പഠിക്കണം, അല്ലെങ്കിൽ നല്ലൊരു ഗവൺമെൻറ് ജോലി കിട്ടണം, അങ്ങനെയൊക്കെ ഓരോ വിഷമങ്ങൾക്ക് ചില ആൾക്കാർക്ക് കുട്ടികളുടെ മാരേജ് ആയിരിക്കാം. അങ്ങനെയുള്ളവർക്കും അവർ അവരെക്കുറിച്ച് ആലോചിക്കുന്ന ആ ഒരു ചിന്ത അവസാനിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അവർക്ക് നല്ല രീതിയിലൊരു മാറ്റം, നിങ്ങളുടെ കുട്ടികൾക്ക് നല്ലൊരു രീതിയിലുള്ള മാറ്റം ഉണ്ടാകുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. നല്ലൊരു ഡയറക്ഷൻ അവർക്ക് ലഭിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അപ്പോൾ കുട്ടികൾ റിലേറ്റഡായിട്ട് നിങ്ങൾക്കൊരു സന്തോഷ വാർത്ത, അതായത് അവരുടെ ആ ഒരു പ്രശ്നം എന്താണോ അതിലൊരു മാറ്റം ഉണ്ടാവുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇനി കുട്ടികൾ സുരക്ഷിതരാണോ, അവർക്ക് എന്തെങ്കിലും അപകടം സംഭവിക്കുമോ എന്ന് ചില മാതാപിതാക്കൾ വിഷമിക്കുന്നു. അവർ സുരക്ഷിതരാണ് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അവർക്കൊരു അപകടവും ഉണ്ടാവത്തില്ല. ഇവിടെ എന്ത് കാര്യമാണോ നിങ്ങൾ ഇംപോസിബിൾ എന്ന് വിചാരിക്കുന്നത്, അപ്പോൾ അവിടെ ഒരു മിറാക്കിൾ സംഭവിച്ച് പോസിബിൾ ആകുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ നിങ്ങൾക്ക് ലൈഫിൽ ഒരു മോശം അറ്റാച്ച്മെൻറ്റ് ഉണ്ട് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. നിങ്ങൾ ആ ഒരു മോശം അറ്റാച്ച്മെൻറ്റിൽ നിന്ന് പുറത്ത് വന്നാൽ മാത്രമേ നിങ്ങൾക്ക് ലൈഫിൽ മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. അതായത് ഈ ഒരു അറ്റാച്ച്മെൻ്റ് ഉള്ള വ്യക്തിയെക്കുറിച്ച് എന്തെങ്കിലും വാക്കുകൾ നിങ്ങൾക്ക് കേൾക്കാൻ സാധിക്കും മറ്റുള്ളവർ മുഖേന, അല്ലെങ്കിൽ ഇവരുടെ കള്ളത്തരം എന്താണോ അത് നിങ്ങളുടെ മുന്നിൽ വരും. അങ്ങനെ ഇവരുടെ സത്യാവസ്ഥ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇവിടെ എന്തായാലും ഈ ഒരു മോശം വ്യക്തിയുമായിട്ടുള്ള അറ്റാച്ച്മെൻറ്റിൽ ഇവരുടെ സത്യം എന്താണോ അത് നിങ്ങളുടെ മുന്നിൽ വരുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ നിങ്ങൾ തെറ്റായൊരു വ്യക്തിയെ നല്ല വ്യക്തിയാണെന്ന് വിചാരിക്കുന്നു. പക്ഷേ ആ വ്യക്തിയുടെ സത്യാവസ്ഥ എന്താണെന്ന് നിങ്ങളുടെ മുന്നിൽ വരുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ ചില സമയം ഈ ഒരു വ്യക്തിയെക്കുറിച്ച് ആലോചിക്കുമ്പോൾ നിങ്ങൾക്ക് തോന്നും, ആ ഈ ഒരു വ്യക്തി സിറ്റുവേഷന്റെ അനുസരിച്ച് മോശമായതാണ്, അപ്പോൾ എനിക്കിവരെ മാറ്റിയെടുക്കാൻ സാധിക്കും എന്ന്. പക്ഷെ നിങ്ങളങ്ങനെ ചിന്തിക്കുന്നത് തെറ്റാണ്. ഈ ഒരു വ്യക്തി മാറ്റിയെടുക്കാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കത്തില്ല. നിങ്ങൾ പിന്നെയും വിചാരിക്കും ഇന്നല്ലെങ്കിൽ നാളെ ഈ ഒരു വ്യക്തി നേരെയാകും എന്ന് വിചാരിച്ച് നിങ്ങൾ മുന്നോട്ട് പോകും. ഇവിടെ ഇങ്ങനെയുള്ളവർ ഒരിക്കലും സത്യം പറയത്തില്ല. ഇങ്ങനെയുള്ള ആൾക്കാരുടെ പെരുമാറ്റത്തെ മാറ്റുവാനും നിങ്ങളെക്കൊണ്ട് സാധിക്കത്തില്ല. ഇവിടെ ഒരു വ്യക്തിയുടെ സത്യം എന്താണോ അത് നിങ്ങളുടെ മുന്നിൽ വന്നു കഴിഞ്ഞു. ഇനി ഉള്ളിൻ്റെ ഉള്ളിലുള്ള ആ ഒരു മനസ്സ് നിങ്ങളോട് പറയുന്നത് ഈ ഒരു വ്യക്തി ഒരിക്കലും നേരെയാവത്തില്ല. പക്ഷേ എന്നാലും പുറമേ നിങ്ങൾ വിചാരിക്കുന്നത് നേരെയാവും നേരെയാവും എന്നാണ്. ഇവിടെ സത്യത്തെ ഇഗ്നോർ ചെയ്തിട്ട് അസത്യത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത് നിങ്ങൾ. ഇവിടെ നിങ്ങൾക്ക് സത്യത്തെ ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ സാധിക്കുന്നില്ല. ഇവിടെ രണ്ട് ദിവസം മൂന്ന് ദിവസമൊക്കെ ചിലപ്പോൾ നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് വിഷമം തോന്നും. പക്ഷേ ഈശ്വരൻ നിങ്ങളെ സഹായിച്ച് നിങ്ങളുടെ ആ ഒരു മനസ്സിനെ നേരെയാക്കുമെന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. നിങ്ങളുടെ അന്തരാത്മാവ് നിങ്ങളെ സഹായിക്കും. നിങ്ങൾക്കിതെല്ലാം സഹിക്കാൻ സാധിക്കും എന്നുള്ള രീതിയിൽ സഹായിക്കും നിങ്ങളെ. ഇവിടെ നിങ്ങൾക്ക് വേണ്ടി ഒരു വഴി അടഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണ്ടി വേറൊരു വഴി തുറക്കുന്നതാണ്. സെലിബ്രേഷനോടുകൂടി തുറക്കുന്നതാണ്, നിങ്ങൾ മനസ്സിലാക്കുക. ഇവിടെ ഒരു പുതിയ ചാപ്റ്റർ നിങ്ങൾക്ക് വേണ്ടി ഈശ്വരൻ തുടങ്ങിക്കഴിഞ്ഞു. ആ ഒരു ചാപ്റ്ററിൽ നിങ്ങൾ എന്തൊക്കെയാണോ മറക്കാൻ ആഗ്രഹിക്കുന്നത് അതെല്ലാം നിങ്ങൾ മറക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. എനിക്കറിയാം നിങ്ങളുടെ മനസ്സിൽ നിന്നും ഹൃദയത്തിൽ നിന്നും ചില ചിന്തകൾ ഒരിക്കലും, ചില ഓർമ്മകൾ ഒരിക്കലും നിങ്ങൾക്ക് പറ്റുന്നില്ല മാറ്റിക്കളയാൻ. അതിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് മാറ്റാൻ സാധിക്കും. ഒരു പോസിറ്റീവായിട്ടുള്ള ചേഞ്ചസ് നിങ്ങളുടെ ലൈഫിൽ ഉറപ്പായിട്ടും വരുന്നതാണ്. ഒരു ഗുഡ് ന്യൂസ് നിങ്ങൾക്ക് ഉറപ്പായിട്ടും ലഭിക്കുന്നതാണ്. അത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് മുഖത്തൊരു സന്തോഷമുണ്ടാകും.
ഇവിടെ നിങ്ങളുടെ ലൈഫിലൊരു സൂര്യോദയം ഉണ്ടാവത്തില്ല, അതേപോലെ നിങ്ങളുടെ വ്യക്തിത്വത്തിൽ ഒരു സൂര്യോദയം ഉണ്ടാവും. വളരെ നല്ലൊരു പേഴ്സണാലിറ്റി ആയി മാറും നിങ്ങളുടെ പേഴ്സണാലിറ്റി. നിങ്ങളുടെ പേഴ്സണാലിറ്റി കാണുമ്പോൾ മറ്റുള്ളവർക്ക് നിങ്ങളോട് ഒരു അട്രാക്ഷൻ തോന്നും. അതുകൊണ്ട് തന്നെ ആൾക്കാരെ നിങ്ങൾക്ക് നിങ്ങളിലേക്ക് ഒന്ന് ആകർഷിക്കാൻ സാധിക്കും. അത് വീനസിൻ്റെ ആ ഒരു പ്രഭാവം നിങ്ങളുടെ ലൈഫിൽ നല്ലതായതുകൊണ്ടാണ്. ഇവിടെ നിങ്ങൾ ബിസിനസ് ചെയ്യുന്നവരാണെങ്കിൽ ബിസിനസ് ഇനി നല്ല രീതിയിൽ മുന്നോട്ട് പോകും, ഗ്രോത്ത് ഉണ്ടാകും. ബിസിനസ്സിൽ നല്ല നല്ല ആൾക്കാർ വരും നിങ്ങളെ സഹായിക്കാനായിട്ട്. ഇനി ജോബിലാണെങ്കിൽ അതിലും ഒരു ഗ്രോത്ത് ഉണ്ടാകും, നിങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ ആൾക്കാർ വരും. ഇങ്ങനെ നല്ല ആൾക്കാർ നിങ്ങളുടെ ലൈഫിൽ വരുമ്പോൾ നിങ്ങളുടെ ഇൻകം കൂടും, നിങ്ങളുടെ ആ ഒരു ഉയർച്ച കൂടിക്കൊണ്ടേയിരിക്കും. നിങ്ങളുടെ ആ ഒരു കഠിനാധ്വാനം നിങ്ങൾക്ക് ഒരു ജാക്ക്പോട്ടായിട്ട് തിരിച്ച് ലഭിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ മാ ലക്ഷ്മി ദേവി നിങ്ങളെ എല്ലാവരുടെയും മുന്നിൽ പ്രദർശിപ്പിക്കും. അപ്പോൾ അങ്ങനെ പ്രദർശിപ്പിക്കുന്നതിലൂടെ മറ്റുള്ളവർക്ക് നിങ്ങളോടൊരു ആകർഷണം തോന്നും. അങ്ങനെ നല്ല നല്ല ആൾക്കാർ നിങ്ങളുടെ ലൈഫിൽ വരും. അതിലൂടെ നിങ്ങൾക്ക് ഗ്രോത്ത് ഉണ്ടാകും. ബിസിനസ്സിലായി ആകട്ടെ ജോബിലാകട്ടെ അങ്ങനെയുള്ള ആൾക്കാർ കൂടുതലായിട്ട് നിങ്ങളുടെ ലൈഫിൽ വരുന്ന രീതിയിലുള്ള ജോബുകൾ ഉണ്ടാവത്തില്ലേ, അങ്ങനത്തെ ജോബാണെങ്കിൽ അതിൽ നിങ്ങൾക്ക് ഗ്രോത്ത്. ഇപ്പോൾ എൽ ഐ സി ഒക്കെ ചെയ്യുന്നവരാണെങ്കിൽ അവർക്ക് എൽ ഐ സി ഏജൻറ്റുമാർക്ക് ഒത്തിരി ആൾക്കാരെ അവർക്ക് വേണ്ടേ അവരുടെ ആ ഒരു എൽ ഐ സി എടുക്കാൻ വേണ്ടി. അങ്ങനെ പെട്ടെന്ന് ആൾക്കാർ നിങ്ങളുടെ ആ ഒരു ആകർഷണം തോന്നി വരിക. ഇല്ല എങ്കിൽ ബിസിനസ് ആണെങ്കിൽ ഒത്തിരി ആൾക്കാർ നിങ്ങളുടെ പ്രോഡക്റ്റ് വാങ്ങിച്ച് യൂസ് ചെയ്യുക. ജോബാണെങ്കിൽ അതനുസരിച്ച് ഓരോന്നിലും ഓരോ ഇത് ആൾക്കാർ കൂടുതലായിട്ടും നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ നിങ്ങളുടെ ലൈഫിൽ ഒത്തിരി പരാജയങ്ങൾ നിങ്ങൾ നേരിട്ടിട്ടുണ്ടാകാം. പക്ഷേ ഇനി ആ ഒരു പരാജയത്തിനെ വിജയമാക്കി മാറ്റുന്നത് ദൈവമായിരിക്കും. അപ്പോൾ വീണ്ടും ഞാൻ പറയുകയാണ്, എന്തോ ഒരു ശുഭവാർത്ത വരുവാനുള്ള ഒരു സൈൻ നിങ്ങൾക്ക് ഉടനെ തന്നെ ലഭിക്കും എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ സഡനായിട്ട് ഒരു ഷിഫ്റ്റിംഗ് ഉണ്ടാവുന്നതായിട്ട്, അതായത് സ്ഥാന പരിവർത്തനം ഉണ്ടാവുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇവിടെ നിയർ നിയർ പെട്ടെന്ന് തന്നെ നിങ്ങളുടെ ലൈഫിൽ എന്തോ വലിയൊരു സംഭവം ഉണ്ടാവുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. എന്തോ വലിയൊരു സത്യം എല്ലാവരുടെയും മുന്നിൽ വരുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അത് നിങ്ങളുടെ സത്യം എന്താണോ അത് മറ്റുള്ളവരുടെ മുന്നിൽ വരും. ആരാണോ നിങ്ങളോട് കള്ളം കാണിച്ച അവരുടെ സത്യവും എല്ലാവരുടെ മുന്നിൽ വരും. ഇത് നിങ്ങളുടെ റിയൽ പേഴ്സണാലിറ്റി എന്താണ്, നിങ്ങൾ എങ്ങനെയുള്ള ആളാണെന്ന് എല്ലാവരുടെ മുമ്പിലും വരും. ഇവിടെ നിങ്ങൾ എങ്ങനെയൊക്കെയാണ് സിറ്റുവേഷൻസിനെ ഹാൻഡിൽ ചെയ്തത്, നിങ്ങളുടെ നേർക്ക് എന്തൊക്കെ കള്ള ആരോപണങ്ങളാണ് ഓരോ ആൾക്കാർ ചെയ്തത്, ഇതെല്ലാം എല്ലാ സത്യവും പുറത്തു വരും. ഇവിടെ ഈ ഒരു കാര്യം വീണ്ടും വീണ്ടും വരികയാണ്. അപ്പോൾ ആരായാലും ഈ റീഡിംഗ് കാണുന്ന ആരായാലും ആരുടെയെങ്കിലും ലൈഫിൽ ഈ ഒരു കാര്യം ഉറപ്പായിട്ടും നടക്കുന്നതാണ്.
ഇവിടെ മാ ലക്ഷ്മി ദേവിയുടെ ആശീർവാദം നിങ്ങൾക്കുള്ളത് കാരണം ബുദ്ധി നിങ്ങളുടെ സപ്പോർട്ട് ചെയ്യുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ക്യാഷ് ഇനി വളരെ നല്ല രീതിയിൽ നിങ്ങളുടെ അടുത്തേക്ക് വരുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. നിങ്ങൾ ക്യാഷ് കൊണ്ട് ക്യാഷ് ഉണ്ടാക്കുന്ന അങ്ങനെ എന്തോ ഒരു ഐഡിയ ചെയ്യുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. എന്തെങ്കിലും ബിസിനസ് നിങ്ങൾ ചെയ്യുന്നതായിട്ട് എന്തെങ്കിലും ഒരു ഐഡിയ നിങ്ങളുടെ മുൻ മനസ്സിൽ വന്നിട്ട് നിങ്ങൾ ആ ഒരു ബിസിനസ് ചെയ്തിട്ട് ഗ്രോത്ത് ഉണ്ടാവുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. അപ്പോൾ ക്യാഷ് നിങ്ങളുടെ അടുത്തേക്ക് കൂടുതലായിട്ട് വരും എന്ന് തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ വരാൻ പോകുന്ന സമയം നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു തോട്ട് വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ അതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഉറപ്പായിട്ടും ആ ഒരു തോട്ടിൽ നിന്ന് നിങ്ങൾക്കൊരു സക്സസ് ലഭിക്കുന്നതാണ്. കുറച്ച് ഏത് കാര്യമായാലും ഒന്ന് റിസ്ക് എടുക്കേണ്ട ആവശ്യമുണ്ട്. ധൈര്യത്തോടെ ആ ഒരു റിസ്ക് എടുക്കുക, ദൈവത്തിൻ്റെ പേര് പറഞ്ഞ്. ഉറപ്പായിട്ടും അതിൽ വിജയം നിങ്ങൾക്ക് കിട്ടുന്നതാണ്. പാസ്റ്റിൽ നിങ്ങളുടെ മനസ്സും ഹൃദയവും ആരെങ്കിലും വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അവിടെ ഒരു ന്യൂ ബിഗിനിങ് ഉണ്ടാവുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇവിടെ ആ ഒരു കാര്യത്തിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും ജസ്റ്റിസ് ഉണ്ടാവും എന്ന് തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഒരു വ്യക്തിക്ക് ഭയങ്കരമായിട്ട് സന്തോഷം കൊടുക്കുക, ആ ഒരു സന്തോഷം കൊടുക്കുന്നതിലൂടെ അവരുടെ ഹൃദയവും മനസ്സും എല്ലാം സന്തോഷിക്കുന്നതായിട്ട് ഇവിടെ കാണാൻ സാധിക്കുന്നു. അതിനുള്ള കൗണ്ട് ഡൗൺ സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങി. Ten, nine, eight, seven, six അങ്ങനെ കൗണ്ട് ഡൗൺ സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങി. ഇവിടെ എല്ലാം നല്ലതായിട്ട് തന്നെ സംഭവിക്കുന്നതാണ്. നിങ്ങൾ ഈശ്വരനെ ബിലീവ് ചെയ്താൽ മാത്രം മതി. ന്യൂ ബിഗിനിങ് ഉറപ്പായിട്ടും നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാവുന്നതാണ്. പക്ഷേ പാസ്റ്റിലെ കാര്യങ്ങളൊക്കെ മറക്കാൻ ശ്രമിക്കുക നിങ്ങൾ. ഇവിടെ നിങ്ങൾ എവിടെയാണോ ഗീവ് അപ്പ് ചെയ്തത്, അതായത് ഇനി ഒന്നും സംഭവിക്കാൻ പോണില്ല, കാര്യങ്ങളൊന്നും നേരെയാവാൻ പോകുന്നില്ല, അങ്ങനെ നിങ്ങൾ ഗീവ് അപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവിടെ മിറാക്കിൾ സംഭവിച്ച് കാര്യങ്ങളെല്ലാം നേരെയാകും എന്ന് തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. വീണ്ടും അങ്ങനെ തന്നെയാണ് പറയുന്നത് ഏഞ്ചൽസ്. ഇവിടെ നിങ്ങൾ എന്ത് സന്തോഷമാണോ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത് ആ ഒരു സന്തോഷം നിങ്ങൾക്ക് ലഭിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. എവിടെയാണോ നിങ്ങൾ തോറ്റുപോയത് അവിടെ ഉറപ്പായിട്ടും നിങ്ങൾക്ക് വിജയിക്കാൻ സാധിക്കും. നിങ്ങളുടെ ആത്മാവ് എന്താണോ നിങ്ങളോട് പറയുന്നത് അത് നിങ്ങൾ കേൾക്കുക. നിങ്ങൾ നിങ്ങളുടെ ഇൻറ്റ്യൂഷനെ വളരെ സീരിയസ് ആയിട്ട് എടുക്കുന്നില്ല. അതാണ് ഞാൻ വീണ്ടും വീണ്ടും പറയുന്നത്. നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ എന്താണോ നിങ്ങളോട് പറയുന്നത് അത് കേൾക്കുക നിങ്ങൾ. ഇവിടെ ഏതോ ഒരു മഹത്വപൂർണമായിട്ടുള്ള ഒരു വ്യക്തി നിങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ വരുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ചിലപ്പോൾ നിങ്ങളുടെ ലൈഫിൽ ഏതെങ്കിലും മിത്രം വരും. ആ ഒരു മിത്രത്തിലൂടെ നിങ്ങൾക്കൊരു സപ്പോർട്ട് ലഭിക്കും. ഇല്ലെങ്കിൽ അങ്ങനെയുള്ള ഏതെങ്കിലും വ്യക്തിയെ നിങ്ങൾക്ക് പരിചയപ്പെടാൻ സാധിക്കും. ആ ഒരു വ്യക്തി നിങ്ങൾക്ക് ലക്കിയായിട്ട് മാറും. ഇല്ലെങ്കിൽ ആ ഒരു വ്യക്തി അങ്ങനെയുള്ള എന്തെങ്കിലും പ്ലാൻ നിങ്ങളോട് പറയും. അങ്ങനെ പറയുന്നതിലൂടെ നിങ്ങളുടെ ഫ്യൂച്ചറിൽ അത് വളരെ ഹെൽപ്ഫുള്ളായി മാറുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അപ്പോൾ ആ ഒരു വ്യക്തി മുഖേന നിങ്ങൾക്ക് എന്തിനെക്കുറിച്ചാണോ ചിന്ത ഭയങ്കരമായിട്ടുണ്ടായിരുന്നത് ആ ഒരു ചിന്ത അവസാനിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇവിടെ വീട് വാങ്ങിക്കുന്നതിൽ ഭയങ്കരമായിട്ട് തടസ്സങ്ങൾ വരുന്നുണ്ടെങ്കിൽ ആ ഒരു തടസ്സം മാറുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. നിങ്ങൾക്ക് നല്ലൊരു വീട് വാങ്ങിക്കാൻ സാധിക്കുന്നു. നിങ്ങൾ ഏത് രീതിയിലുള്ള വീടാണോ ആഗ്രഹിക്കുന്നത് അങ്ങനെ ഒരു വീട് നിങ്ങൾക്ക് ലഭിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇവിടെ എന്തോ ഒരു ശുഭവാർത്ത നാല് ദിവസത്തിനുള്ളിൽ അല്ലെങ്കിൽ നാലാഴ്ചയ്ക്കുള്ളിൽ നിങ്ങൾക്ക് ലഭിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. വളരെ വലിയ ഒരു പ്രശംസ നിങ്ങൾക്ക് ലഭിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അതുകൊണ്ട് നിങ്ങൾ പോസിറ്റീവായിട്ട് സന്തോഷമായിട്ടിരിക്കുക.
പാസ്റ്റിലെ എല്ലാ എനർജിയും let go ചെയ്യുക. ആര് നിങ്ങളോട് പാസ്റ്റിൽ എന്ത് ചെയ്തു അതൊക്കെ നിങ്ങൾ വിട്ട് കളയുക. ഫ്യൂച്ചറിനെ കുറിച്ച് മാത്രം ചിന്തിക്കുക. ഇവിടെ ഉറപ്പായിട്ടും നിങ്ങളുടെ കൂടെ ന്യായം സംഭവിക്കുന്നതാണ്. പക്ഷേ നിങ്ങൾ ഈ ഒരു വരാൻ പോകുന്ന സന്തോഷത്തിന് വേണ്ടി തയ്യാറായിട്ടിരിക്കുക. എന്തിനു വെറുതെ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ആലോചിച്ച് വിഷമിക്കണം? നമ്മൾ പാസ്റ്റിലെ കാര്യങ്ങൾ ആലോചിച്ച് നമ്മളുടെ വിലപ്പെട്ട സമയമെല്ലാം വേസ്റ്റാക്കി കളയുകയാണ്. അതുകൊണ്ടാണ് ഞാൻ പ്രത്യേകം പറഞ്ഞത്, ഓരോ നിമിഷവും വിലപ്പെട്ടതാണ്. അതുകൊണ്ട് നിങ്ങൾ വെറുതെ അത് ആലോചിച്ച് വേസ്റ്റാക്കി കളയരുത് നിങ്ങളുടെ സമയം. നിങ്ങളുടെ മുന്നിലുള്ള ഓരോ സമയത്തെയും സന്തോഷമായിട്ട് ജീവിക്കൂ നിങ്ങൾ. കാരണം നിങ്ങൾക്ക് അധികാരമുണ്ട് ആ ഒരു ജീവിതം ജീവിക്കാൻ. സന്തോഷത്തോടെ ജീവിക്കൂ നിങ്ങൾ. ഇങ്ങനെ നിങ്ങൾ സന്തോഷത്തോടെ ജീവിക്കുമ്പോൾ നിങ്ങൾ ദൈവത്തിനോട് പറയും, thank you so much universe, എനിക്ക് ഇങ്ങനെ ജീവിതം ജീവിക്കാൻ സഹായിച്ചതിന് എന്ന്. അപ്പോൾ ഇതാണ് റീഡിംഗ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഗൈഡൻസ് കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നു എന്റെ റീഡിങ്ങിലൂടെ. ഇനിയൊരു പുതിയ റീഡിങ്ങുമായി വരുന്നത് വരെ എല്ലാവർക്കും ബൈ. ഓം നമഃ ശിവായ. Thank you so much.